നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ അവിടെ നിന്ന് കാണുമ്പോൾ ചേച്ചിയുടെ സ്മൈലാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ അല്ലേ? വളരെ സിൻസിയർ ആയിട്ടുള്ളൊരു smile. So we are moving to the awards. And this awards to make it red, give a big round of applause. നല്ലൊരു കയ്യടി കൊടുക്കാം. സോ ചേച്ചി പുഞ്ചിരിച്ച് നമ്മളെല്ലാവരെയും മയക്കിയിരിക്കുകയാണ്. ആ ഒരു എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ കാണുമ്പോൾ ചേച്ചിയുടെ ആ ഒരു സിൻസിയർ ആയിട്ടുള്ള സ്മൈലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സോ രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു അവസരത്തിൽ.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും നല്ല വാക്ക് കേൾക്കാൻ പറ്റിയതിൽ, അതും ഈ വർഷത്തിൻ്റെ അവസാനം ഈ ഒരു അവാർഡ് കിട്ടിയതിൽ അതിൽ കൂടുതൽ സന്തോഷം. പിന്നെ സാറെനിക്ക് അവാർഡൊക്കെ തന്നു, ഇതുവരെ അവസരം തന്നിട്ടില്ല, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു ഈ. Okay, thank you, thank you so much.
Thank you so much ചേച്ചി. നമുക്ക് അടുത്ത അവാർഡിലേക്ക് കടക്കാം.
അടുത്തതായി വേദിയിൽ മറ്റൊരു awardee we would like to welcome ആങ്കറായി തന്റെ ജീവിതം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.